നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
V R Nayanar സ്മാരക ഗ്രന്ഥാലയം കേപ്പുരം പുത്തൻതെരു വായനശാലയിൽ ഏകാംഗ നാടക കലാകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ജി ശങ്കരപ്പിള്ള ജന്മദിന അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് വേണുഗോപാൽ കൊൽക്കത്ത ഉദ്ഘാടനം ചെയ്തു.
ചട്ടോപാധ്യായയുടെ, ശരത്ചന്ദ്രയുടെ തുടങ്ങി വലിയ വലിയ ടാഗോറിന്റെ, അവരുടെ എല്ലാം കൃതികളുടെ വിവർത്തനമായിരുന്നു ആ കാലത്ത് മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചത്. അപ്പൊ അന്നത്തെ കാലത്ത് ബംഗാളി സാഹിത്യം എന്ന് പറയുന്നത് വായനക്കാരനെ ഒരു ഭാഷയുടെ മാന്ത്രികതയിലൂടെ എങ്ങനെയാണ് അവരുടെ വിചാര വിശ്വാസ പ്രമാണങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ഭാവനകളിലേക്ക് സാഹിത്യവും ഭാഷയും ഇറങ്ങി വരുന്നത്, കഥാപാത്രങ്ങളുടെ സൃഷ്ടി എങ്ങനെയാണ് എന്ന് മലയാളി വലിയൊരു പരിധിവരെ മനസ്സിലാക്കി പഠിച്ചത് ഇത്തരത്തിലുള്ള വിവർത്തനങ്ങളിലൂടെയായിരുന്നു.
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. നാടകഗാനങ്ങളുടെ അവതരണം ഗായിക സാജിദ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളായ സെല്ലാ ബത്തൂൾ, ദേവിക എന്നിവർ ജി ശങ്കരപ്പിള്ളയുടെ ചിത്രങ്ങൾ വരച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. ഗ്രന്ഥശാല പരിസരത്തെ എൽഎസ്എസ് വിജയിച്ചവരെയും മുഴുവൻ വിഷയങ്ങൾക്ക് എ+ നേടിയവരെയും അനുമോദിച്ചു. സി എച്ച് സുഭദ്ര പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.